ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്ന സമ്മാനം ദോ ഈ വാച്ചാണ് കേട്ടോ. ആരൊക്കെ കറക്റ്റായിട്ട് Tongue Twister കറക്റ്റായിട്ട് പറയുന്നത്, എല്ലാവരും പറയത്തില്ല, ചെറിയ സെന്റൻസാ, പക്ഷെ എല്ലാവരുടെ നാക്ക് കൊടുക്കും, അതാണ് പ്രത്യേകത. അപ്പൊ ഇതിന് പറയുന്നവർക്ക് ഈ വാച്ചാണ് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ,
ഹായ്, നമസ്കാരം. ഇന്ന് കൊതിയൻ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ പ്രശസ്തമായ സനാതന ധർമാലയ കോളേജ്, എസ് ഡി കോളേജാണ്. നമ്മുടെ ചാക്കോച്ചനും നെടുമുടി വേണുവും എല്ലാം പഠിച്ച ഒരു പ്രശസ്തമായ കോളേജാണ്. കോളേജിന്റെ ഫ്രണ്ട് നിൽക്കുകയാണ്. ആളുകളോട് നമുക്ക് ചോദിച്ചു പോവാം. അപ്പൊ ഈ Tongue Twister ആണ് ഇത്. കറക്റ്റായിട്ട് ആര് പതിനഞ്ച് സെക്കൻഡ് കൊടുക്കും, മൂന്ന് തൊട്ട് ആര് പറയുന്നത് അവർക്ക് ഈ ഒരു വാച്ച് സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, പേരെങ്ങനാ?
അൻഷാ.
അൻഷാദ്. എവിടെ വീട്?
മണ്ണഞ്ചേരി.
മണ്ണഞ്ചേരി. ഓക്കെ, ഇങ്ങോട്ട് മാറിന്നോ. പതിനഞ്ച് സെക്കൻഡ് സമയം തരും. അപ്പൊ ഇത് തെറ്റില്ലാതെ പറയുക. Okay, start.
പെരുവിരൽ.
ഒച്ചിട്ട് പറ.
ഇല്ല, പറ്റത്തില്ല.
ഒന്ന് ട്രൈ നോക്ക്, ട്രൈ നോക്കടാ.
ഇല്ല, പറ്റത്തില്ല. അല്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. ഓക്കെ, കുഴപ്പമില്ല.
നാവ് വഴങ്ങുമോ പെരുവിരൽ ഒരടി പെരുവില വിരലൊരിടറി. ആ, നാവ് വഴങ്ങുമോ പെരുവിരൽ ഒരു പെരുവിരലൊരിടറി ഇല്ലടറി.
വീടിന് പറ. നാവ് വ- അത് വേണ്ട, നാവ് വഴങ്ങുന്ന വേണ്ട. ഏയ്, തെറ്റി തെറ്റി.
ആ, പെരു ഒന്ന് വായിച്ചു തരുമോ?
ആ,
പെരുവിരലൊരിടറി ഇ-
ഇട്ട റലി ഡറി
ആ, പെരുവിരൽ ഒരിടല് ഇടലർ ഇ- ഇടറി. പെരുവിരൽ ഒരിടറൽ ഇടറി.
അല്ലേ?
പെരുവിരൽ ഒരു ഇടലർ ഇ- ഇടറി.
അല്ലല്ല, പെരുവിരലോടി ഡറലിഡറി.
പെരുവിരൽ. ആ, പെരുവിരലൊരി ഇടലിറ ഇലറി.
പോയി, സെക്കൻഡ് ഞാൻ അവിടെ കൊടുക്കാം. ഓക്കെ, ഈ നാവ് വഴങ്ങുമോ അത് വേണ്ട. ഓക്കെ, ഈ വാക്കുകൾ ഇത് വാച്ച് പിടിച്ചോ, ജയിച്ചാൽ അതെടുത്തോണം. ഓക്കെ,
പെരുവിരൽ പെരുവിരലൊരിടറലിടറി പെരുവിരലൊരിടറലിടറി പെരുവിരലൊരിടറലിടറി
അതല്ല, അത് പറഞ്ഞോ. പെരുവിരൽ. ആ ആ, കൂട്ടി കൂട്ടി വെക്കണം.
പെരുവിരലൊരിടറലിടറി പെരുവിരലൊരി ഛെ, പെരുവിരലൊരിടറലിടറി പെരുവിരലൊരിട പെരുവിരലൊരിടറലിടറി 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 പെരുവിരലൊരിടലർ ഛെ പെരുവിരലൊരിടലർ ഛെ പോയില്ല.
സെക്കൻഡ്സ് കഴിയും കേട്ടോ. അങ്ങനെ വായിച്ചു, കുഴപ്പമില്ല. ആ പോയി. ഇങ്ങോട്ട് ഇങ്ങോട്ട് സ്പീഡ് ഇങ്ങോട്ട് വായിച്ചേ. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഐസ്ക്രീം ഉണ്ടോ? പ്ലീസ്.
Face.
കൊതിയൻ പോളാണ് കേട്ടോ.
ഏതാടി?
No.
Okay.
Important question പറഞ്ഞ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആര് പറയുന്നത് അപ്പൊ ഒരാൾക്ക് ഐസ്ക്രീം ഒരാൾക്ക് കൂടെ അടിച്ചു കൊടുക്കും. ഓക്കെ ആണോ? നമ്മുടെ കണ്ണുണ്ടല്ലോ, നയനം, നയനം, നയന, നയനം. കണ്ണിന്റെ സഹോദരന്റെ പേരെന്താ? പെട്ടെന്ന് വേണം. കണ്ണിന്റെ സഹോദരന്റെ പേരെന്താ? പെട്ടെന്ന് വേണം, പേടിക്കരുത്.
കണ്ടി.
കണ്ണിയാ? കണ്ണിയല്ല, കണ്ണാകിയല്ല, കണ്ണല്ല, ഉണ്ണിയല്ല.
കണ്ണകി. കണ്ണൻ. ഉണ്ണി.
കണ്ണന്റെ സഹോദരന്റെ പേര് ഓർത്തു നോക്കിയ.
കർണ സഹോദരൻ.
അല്ല, സഹോദരൻ, സഹോദരന്റെ.
കർണ സഹോദരൻ.
അല്ല, തെറ്റി. Two, three, start.
പെരുവിരലൊരു പെരുവിരലൊരിടറലിടറി.
പോയി. ആ, സ്പീഡ് വേണം.
പെരുവിരലൊരിടറലിടറി.
അത് പോയി.
പെരുവിരലൊരിടറലിടറി.
ആ, രണ്ടാമത്തെ പോയി.
പെരുവിരലൊരിടലറിട പെരുവിരലൊരിടറലിടറി.
പോയി. പോയി, രണ്ടെണ്ണം പോയി. പതിനെട്ട് സെക്കൻഡ് എടുത്തു, പക്ഷെ ഞാൻ രണ്ടെണ്ണം പോയി കേട്ടോ. ഐസ്ക്രീം വേണോ?
ആ.
ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തേക്ക്. ഇതേ ഒരു ഐസ്ക്രീം കൊടുത്തരും. Ready, one two three start.
പെരുവിരലൊരിടലറിടറി.
പോയി. Speed speed, fast fast ഫാസ്റ്റ് ആയിട്ട് വായിക്കണം.
Fast വായിക്കണം. പെരുവിരലൊരിടറലിടറി.
അതുപോലെ സ്പീഡ് വായി.
പെരുവിരൽ ഒരിട
പോയി, ഫോൾട്ട്, റോങ്. അങ്ങനെ ഒന്നുകൂടെ ട്രൈ നോക്ക്.
പെരുവിരലൊരടി ഡറ.
പോയി, അടിയല്ല, ലോറിഡ. ആ, ഇതിനോട് വായിച്ച മൂത്തിന് വായിച്ചു.
പെരുവിരലൊരിട ലടറി പെരുവിരലൊരിടലറി.
ആ, പോയി, റോങ്. പോയി. Speed speed, fast fast fast.
പെരു പെരുവിരലൊരിടലിടറി.
അല്ല,
തെറ്റി.
കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യോ?
ആ.
S T college born date, born year and date. നമ്മുടെ S T college born year and date പറഞ്ഞാൽ അതിന്റെ ഇടയിലുണ്ടോ? അടിയിൽ പോയി നോക്കണ്ടേ? അറിയാമോ?
ഹൺഡ്രഡ് പ്ലസ് ആയില്ലേ?
ആരാ?
ഹൺഡ്രഡ് പ്ലസ് ആയി കാണും.
ആ, അല്ല, അങ്ങനല്ല, ആ ഇയർ പറഞ്ഞത് എനിക്ക് ഡേറ്റ് വേണ്ട, ഇയർ മാത്രം മതി.
ഇയർ മതി. ഗസ് ചെയ്ത് പറയട്ടെ?
ആ,
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്.
തെറ്റാണ്, തെറ്റാണ്.
തെറ്റാണ്.
പൊടിക്ക് പോയി.
അമ്പത്തേഴ്.
ഒന്ന് സെർച്ച് നോക്കുക, ഇനി പറയില്ല, ഒന്ന് സെർച്ച് നോക്കിയാൽ മതി കേട്ടോ.
ആ.
പതിനഞ്ച് second. Ready, one two three start.
പെരുവിരലൊരു ഡറി ലടറി പെരുവിരലൊരിടല ഡലറി ഒരു വിരലൊരി ഡറലിടറി ഒരു വിരലൊരിടറലിടറി
പോയി പോയി. ആ, ഒരു പോയി. ആദ്യത്തെ രണ്ടും പോയി.
ഒരു വിരലൊരിടറലറി.
നിർത്താൻ പാടില്ല, നിർത്താൻ ആ നിർത്താൻ അടുപ്പിച്ച് വേണം.
മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് മൂന്ന് പ്രാവശ്യം.
ആ, ready, one two three start.
പെരുവിരലൊരിടല ലടറി.
ആ, പോയി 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 പോയി. സോറിടാ, പോയി.
ആ, ഓക്കെ ഓക്കെ.
Thank you. ഏതായാലും നീ സഹായിച്ചു കേട്ടോ.
ഓക്കെ, ശരി.
തരാം, വായിച്ചെടുക്കണം ചേച്ചിക്ക് വായിച്ചു തന്നേക്കാം.
ആ, തരുവാ.
Okay, ready, one two three start.
പെരുവിരലൊരു ലടല്.
കടലല്ല, പോയി.
ഒന്ന് വായിച്ചു ചേട്ടനൊന്ന് കൊച്ചൊന്ന് വായിച്ചു.
ആ, അല്ല, ഞാൻ വായിച്ചു നോക്കി പോവാം. ഞാൻ വായിച്ച പെരുവിരൽ ലോറിഡൽ ലിടറി.
പെരുവിരലൊരു ഡലലട.
പോയി പോയി.
ഇനി വായിക്കട്ടെ.
പിന്നെ നോക്കുന്ന
പെരുവിരലൊരു ലടലറ ലിടറി ലിടറി.
ഇനി പോട്ടെ, അതൊന്നും തരാം. നമ്മുടെ കണ്ണുണ്ടല്ലോ, കുസൃതി ചോദിക്കാം, ഉത്തരം പറഞ്ഞാൽ നൂറ് തരാം. നമ്മുടെ കണ്ണുണ്ടല്ലോ, കണ്ണിന്റെ സഹോദരന്റെ പേരെന്താ?
കണ്ണി.
കണ്ണിയാ? കണ്ണിയല്ല, കണ്ണിയാ. നമ്മുടെ കണ്ണുകൾ, കണ്ണുകളുടെ സഹോദരന്റെ പേര് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പൈസ നൂറ് രൂപ തരാം. അവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെ കണ്ണ് ഫണ്ണിക്കുട്ടനാ.
കണ്ണൂർ, കണ്ണൂർ.
കണ്ണൂരല്ല. സമ്മതിച്ചു തോൽവി.
കഷ്ടമുണ്ട് അത്.
തോൽവിയല്ല, അതിന്റെ ഉത്തരം പറ.
പറ, ഞാൻ പറ. ഏ നമുക്കൊരു
കണ്ണിന്റെ സഹോദരന്റെ പേര് പറഞ്ഞ നൂറ് തരാം. അറിയാമോ? ഓക്കെ, ഉത്തരം ഐബ്രോ.
അല്ലല്ല.
ഓക്കെ, വാച്ച് തരും.
അമ്പാടിക്ക് കൊടുക്കാം മാച്ചി.
അമ്പാടി തരാ. ആരാ അമ്പാടി തരാ? കൃഷ്ണ
അതെ, ക്രഷാണ്, ക്രഷാണ്. ഐശ്വര്യ പറയും.
പറയാ.
അതെ അതെ.
നീ ബാക്കി കുടിച്ചോ.
ഏ?
രണ്ടുപേർക്ക് പങ്കെടുക്കാം.
നീ പറഞ്ഞ
രണ്ടുപേർക്ക് ചാൻസ് തരാം. പക്ഷെ കാര്യമുണ്ട്, പതിനഞ്ച് സെക്കൻഡ് നിർത്തി പറയാൻ പാടില്ല, സ്പീഡിനായിട്ട് വേണം. പതിനഞ്ച് സെക്കൻഡ് മൂന്ന് വട്ടം പറഞ്ഞാൽ മതി. അങ്ങനെ ഈ വാച്ച് ഞാൻ തരാം.
തരും.
ഓക്കെ ആണോ?
ഒന്നാ.
അത് നിനക്കാ.
അല്ല, അവള്
ഓക്കെ, പേരെന്താ?
ഐശ്വര്യ.
ഐശ്വര്യ. എവിടെ സ്ഥലം? എവിടെയാ?
ആലപ്പുഴ ഇവിടെ തന്നെ, പാതിരപ്പള്ളി.
അല്ല, ആലപ്പുഴ പ്രോപ്പർ പാതിരാപ്പള്ളി. ഓക്കെ, പേരെന്താ?
സങ്കീർത്തന.
സങ്കീർത്തന, നസിറിയ,
നസ്രിയ.
കൈലാസ്.
കൈലാസ്, നന്ദന.
നന്ദന.
ഓക്കെ, ഓക്കെ ആണല്ലോ. പതിനഞ്ച് സെക്കൻഡ് നിർത്താൻ പാടില്ല, അതോ സ്പീഡിന് വരണം. ഓക്കെ, പിടിച്ചോ. മലയാളം വായിക്കാറില്ലോ? ഇംഗ്ലീഷ് മീഡിയത്തിലാണോ പഠിച്ചാ?
ആണാണ് ആണ്.
ഇംഗ്ലീഷ് മീഡിയത്തിലാണോ? അപ്പൊ ടഫായിരിക്കും.
പക്ക പറയാ പറയാ.
അന്ന് പതിനഞ്ച് സെക്കൻഡ് ഞാൻ സ്റ്റാർട്ട് പറയും.
ഇതൊന്ന് വായിച്ചതാ.
അത് ഇത് വായിച്ചു നോക്ക്.
പെരുവിരൽ
ആ ആ പോയി.
കറക്റ്റ്.
ആ okay, ready, one two
തുടങ്ങ തുടങ്ങി.
നിക്ക് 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 നിക്ക്, വായിച്ചെടുക്കട്ടെ.
ready.
നിക്ക് നിക്ക്, ഞാൻ വായിച്ചത് പെരുവിരൽ
ആ ഓക്കെ, അതിന് ബാക്കി സ്പീഡിൽ ഇല്ല.
ഒന്ന് ഒന്ന് പറഞ്ഞതാ. ആ, ഞാൻ പറയാം.
പെരുവിരല് ഒരു ഡറി ഡറി. ആ ആ അത് കാണാൻ പേരാ.
പെരുവില പെരുവി നിക്ക് നിക്ക്.
Ready, one ready one two three start.
പെരു
ആ
പെരുവിരൽ ഒരിടറി ഇടറി.
അല്ല,
പെരുവില പെരുവിരൽ ഒരിടറി ഇടറി.
റാ ഉണ്ട് ഇടക്ക്. ഇല്ല, ഇടക്ക് റാ വരുന്നുണ്ട്.
പെരുവിരൽ ഒ- ഒരിടറി
ഡാ, റാ.
ഞാൻ ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ മതിയാ?
ഇടറി.
ആ ഇനി നീ പറയണ്ട, നീ പറയണ്ട, ഇനി നീ പറയണ്ട, നമുക്ക് കഴിവാ
ആ, പറയാ.
അല്ല, എന്നാലും ഒരു ചാൻസ് തന്നേക്കാലേ.
പറയാവാ. ഏ ഞാൻ പറയല്ലേ,
നോക്കട്ടെ നോക്കട്ടെ. ഒരു ചാൻസ് എടുത്ത് തന്നാ.
തോന്നില്ലട്ടാ. ആ അത് തന്നെ. ഓക്കെ ആണോ നീ?
അറിയാം.
ആ റെഡി വൺ, നിക്കേ.
പറഞ്ഞ പ്രാവശ്യം പറയും.
Ready, one two three start.
പെരുവിരല് ഒരിടച്ചി. ഒന്നൂടെ ഒരു ഒരു പെരുവിരൽ ഒരിടലിടറി.
പോയി. ആ പോയി. അതിനിടയ്ക്ക് ഇത് റാ വരുന്നുണ്ട്, ലീ വരുന്നുണ്ട്.
പെരു പെരുവിരൽ ഒരിടലിടറി.
അതുപോലെ സ്പീഡ് വരണം. ഓക്കെ, ഒന്ന് ഒന്നും ടൈം വരാം.
പെരു
മറ്റേ പോയി. Ready, one two three start.
എത്ര വട്ടം പറയണ്ടേ?
മൂന്ന് വട്ടം, പതിനഞ്ച് second. Ready, one two three start.
പെരുവിരലോ റിടറലിടറി.
പോയി. റോങ്.
പെരുവിരലോ റിടറലിടറി.
നിർത്താൻ വരാൻ പാടില്ല.
പെരുവിരലോ റിടറലിടറി.
ആ ഏതായാലും ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് ചേച്ചി ഐസ്ക്രീം ഇതിന് ഐസ്ക്രീം കേട്ടോ.
ആ.